പുതുതായി വന്ന SI ആയിക്കൊള്ളട്ടെ, പുതുതായി വന്ന ഹെഡ് കോൺസ്റ്റബിൾ ആയിക്കോട്ടെ, പോലീസ് ഓഫീസർ ആരാണെങ്കിലും അയാൾ ആദ്യം എടുക്കുന്ന കേസ് അണ്ണാച്ചുള്ളിടത്താണെങ്കിൽ അത് ഐശ്വര്യമാണെന്നാണ് പോലീസിൻ്റെ വൈപ്പ്.
കെ എം ആന്റണി IPS 33 വർഷക്കാലം കേരള പോലീസിൽ വിവിധ നിലകളിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥൻ. റിപ്പർ ജയാനന്ദൻ കേസ് ഉൾപ്പെടെ കേരളം ചർച്ച ചെയ്ത നിരവധി സംഭവങ്ങളുടെ അന്വേഷണത്തിന് നേതൃത്വം വഹിച്ച ഓഫീസർ.
അവരെ അറസ്റ്റ് ചെയ്യാനോ കണ്ടെത്താനോ സാധിക്കാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നു. അപ്പോൾ അതൊരു വലിയ ജനകീയ പ്രശ്നമായിട്ട് മാറി. മൊത്തമായിട്ട് നിയമസഭയിൽ പോലും ഈ കാര്യം ഉന്നയിച്ചു.
സംഭവബഹുലമായ ആ സർവീസ് കാലം വിവരിക്കുകയാണ് കെ എം ആന്റണി IPS.
ഇവർ അക്രമകാരികളാണ്, എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ്, ഞങ്ങളുടെ നീക്കങ്ങൾ ഇവർ മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളെ അറ്റാക്ക് ചെയ്യാം, കാരണം നാടൻ തോക്കും മറ്റ് സ്ഫോടക വസ്തുക്കളുമൊക്കെ അവരുടെ കയ്യിലുള്ളതാണ്.
സബ് ഇൻസ്പെക്ടറിൽ തുടങ്ങി IPS officer വരെ എത്തിയ ദീർഘമായ സർവീസ് കാലഘട്ടത്തിലെ മറക്കാത്ത അനുഭവങ്ങൾ.
പെട്രോൾ മാക്സ് ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും കൂടി ഇയാൾ ഞങ്ങളെ കൊണ്ട് പോവുകയാണ്. ആ കുഴിയിൽ കുറച്ച് മണ്ണും കുറച്ച് കല്ലും കരിയിലയെല്ലാം ഇട്ട് ആ തലയ്ക്ക് കല്ലുകൊണ്ടടിച്ച നിലയിൽ അവിടെ മൃതശരീരം കിടക്കുകയാണ്.
കേസന്വേഷണത്തിന്റെ വ്യത്യസ്ത വഴികൾ,
വളരെ സാഹസികമായിട്ടുള്ള നിലയിലാണ് അവരെ കീഴടക്കാനായിട്ടുള്ള പ്രയത്നങ്ങൾ ചെയ്തതും. അവരെ എതിരിട്ടു, അവർ പോലീസിനോട് എതിർക്കാനുള്ള രീതിയിലേക്ക് വന്നു. പക്ഷെ പോലീസ് മുകളിലേക്ക് വെടിവെച്ചു.
സാഹസികതയും സംഘർഷങ്ങളും,
വനത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു സമയം കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും രാത്രിയിൽ നമ്മൾ ഏത് ദിക്കിലേക്കാണ് സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകില്ല. ആദ്യം മുന്നിൽ പോകുന്ന ആളുകൾ കത്തികൊണ്ട് കാട് വകഞ്ഞ് വെട്ടിമാറ്റി ഒരു വഴിത്താര ഉണ്ടാക്കുകയാണ്.
വിഭിന്ന സ്വഭാവക്കാരായ കുറ്റവാളികൾ,
വനവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളാണ്. ചാരായം വാറ്റുകയും അവിടെ മൃഗങ്ങളെ വേട്ടയാടുകയും അവിടെ തന്നെ പാചകം ചെയ്ത് കഴിക്കുകയും ചെയ്യുന്ന അത്തരത്തിലുള്ള എന്തിനും മടിക്കാത്ത നാടൻ തോക്കും കൈവശമുള്ള ധൈര്യമുള്ള കുറ്റവാളികളാണ്.
മറക്കാനാവാത്ത അനുഭവങ്ങൾ.
നാല് ദിക്കിലും കടൽ മാത്രം, കടൽ വെള്ളം മാത്രം. ഒരു രീതിയിൽ പറഞ്ഞാൽ ഭയമുളവാക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു 2 കിലോമീറ്ററോളം മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ കൂടെയുള്ള ഹെഡ് കോൺസ്റ്റബിൾ ഛർദ്ദിക്കാൻ തുടങ്ങി.
50-ലധികം ഗുഡ് സർവീസ് എൻട്രികൾ നേടിയ കെ എം ആന്റണി IPSന്റെ പോലീസ് ജീവിതം അദ്ദേഹം വിവരിക്കുന്നു. ചരിത്രം എന്നിലൂടെ Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്, പിന്നെ Safari TV YouTube ചാനലിലും.